രാജാധിരാജ യേശു മഹേശ, ആരാധന നിനക്ക്. രാജാധിരാജ യേശു മഹേശ, ആരാധന നിനക്ക്. സ്നേഹസ്വരൂപ വാഴാൻ പരേതി നിന്നിൽ എന്നിൽ ചൊരിഞ്ഞിടട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മല്ലീശയെ, ഈ പ്രഭാതത്തിൽ നിർമ്മലമായൊരു ഹൃദയം ഞങ്ങളെ സൃഷ്ടിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എപ്പോഴും ഞങ്ങൾക്ക് നൽകണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി ഞങ്ങളെ താങ്ങണമേ. അതിക്രമങ്ങളെ അങ്ങയുടെ വഴി പഠിപ്പിക്കുമെന്നും പാപികൾ അങ്ങയുടെ പക്കലേക്ക് തിരികെ വരുമെന്ന സങ്കീർത്തന വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും നിർമ്മല ഹൃദയത്തോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പിതാവായ ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതാ കർത്താവെ, ശിശുക്കളെ തടഞ്ഞ ശിഷ്യന്മാരെ കർത്താവ് അങ്ങ് ശകാരിച്ചു. അവരെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുമെന്ന് അങ്ങ് അരുൾ ചെയ്തു. അവരെ തടയരുതെന്ന് പറഞ്ഞു. കാരണം സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെ ഇതാ നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഈ ശിശുക്കളെപ്പോലെ ആയിത്തീരുവാൻ, ശിശുക്കളെപ്പോലെ മനസ്സുള്ളവർക്കാണ് അങ്ങ് സ്വർഗീയ ദർശനങ്ങൾ വെളിപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കുക. നിൻ്റെ പക്കലേക്കണയുന്ന ഞങ്ങളെ ഓരോരുത്തരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് കൃപകളാൽ ചൊരിയുന്ന കാരുണ്യവാനായ കർത്താവെ, എത്രയോ പേരാണ് അങ്ങേക്ക് വേണ്ടി രക്തസാക്ഷിത്വ മകുടം ചൂടിക്കൊണ്ട് അങ്ങയുടെ സ്നേഹം അനുഭവിച്ചത്. വിശുദ്ധ ലബറാത്തുസും 6 സന്യാസി സഹോദരങ്ങള രക്തസാക്ഷിത്വ മകുടം ചൂടിയതിൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവെ, ക്രിസ്തുസഭ ചുടുനിണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതാണ്. യേശുവിൻ്റെ രക്തത്തിൽ നിന്ന് രക്ഷയിലേക്ക് സകലരെയും വിളിച്ചപ്പോൾ ആ രക്ഷ സ്വന്തമാക്കുവാൻ ജീവിതം സമർപ്പിച്ച എല്ലാ രക്തസാക്ഷികളുടെ മുമ്പിൽ ഞങ്ങളിതാ ശിരസ് നമിക്കും. നിന്റെ കാരുണ്യവും സ്നേഹം അനുഭവിച്ചറിഞ്ഞവരെ പോലെ ഞങ്ങളും അങ്ങയുടെ സ്നേഹത്തിൽ ശക്തിപ്പെടുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ഈ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.